യഥാർത്ഥത്തിൽ ഈ ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എത്തിച്ചതിന് പിന്നിൽ ആർ എസ് എസിന്റെ ഓർഗനൈസറിന് ഒരു നിർണായക പങ്കില്ലേ?
അല്ല, അങ്ങനെ വേണമെങ്കിൽ അതിനെ താങ്കൾക്ക് അങ്ങനെ വേണമെങ്കിൽ കാണാം. പക്ഷേ പബ്ലിക് സെന്റിമെന്റ് ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ പ്രതികരിക്കുമെന്നതൊരു ഫാക്ട് ആണ്. ഓർഗനൈസറിൽ അതിൽ പങ്കുണ്ടോ? ഓർഗനൈസർ ആക്ച്വലി അവരുടെ സെന്റിമെന്റ് എന്താണെന്നുള്ളത് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ സിനിമയെ വിമർശിക്കുന്ന ഓരോ വ്യക്തിയും
അല്ല, താങ്കൾ പറഞ്ഞല്ലോ ഈ പബ്ലിക് സെന്റിമെന്റ്സ് ഹട്ടായി എന്ന് പറഞ്ഞല്ലോ, ഏത് സെന്റിമെന്റ്സ് ആണ് ഹട്ടായത്?
ഈ സിനിമയ്ക്കെതിരെ പ്രതികരിക്കുന്ന ഓരോ വ്യക്തിയുടെയും സെന്റിമെന്റ് അരുൺ, അതിപ്പോ ഏതെങ്കിലും ഒരു സംഘടനയുടെ സെന്റിമെന്റ് മാത്രം ഹേർട്ട് ആവണമെന്നില്ല. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആർ എസ് എസോ ബി ജെ പിയോ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ കൊടുത്തിട്ടില്ല. ബി ജെ പി തന്നെ പറഞ്ഞത് എന്താ പറയുക, ഈ സിനിമയ്ക്ക് അവർക്ക് ഒരു ഒരു പ്രശ്നമില്ല, സിനിമ സിനിമയുടെ വഴിക്ക് പോട്ടെ, ഞങ്ങൾക്ക് ഇതുമായിട്ടൊരു ഒരു പ്രശ്നമില്ല എന്നാണ് ബി ജെ പി വളരെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരുപാട്
പിന്നെ ആർക്കാണ് യഥാർത്ഥത്തിൽ പ്രശ്നം മിഥുൻ? ആർ എസ് എസിന് പ്രശ്നമില്ല, ബി ജെ പിക്ക് പ്രശ്നമില്ല, രാജീവ് ചന്ദ്രശേഖരന് പ്രശ്നമില്ല, ആർക്കാണ് പ്രശ്നം?
സാധാരണ ജനങ്ങൾക്കാരാണ് അരുൺ പ്രശ്നം. ഇവിടെ സാധാരണക്കാരായ താങ്കളിൽ എന്നെ
ആരാണ് ഈ സാധാരണ ജനങ്ങൾ? അവരിൽ ആരെയാണ് താങ്കൾ കണ്ടതൊരാളെ? മേജർ രവിയാണോ?
എനിക്ക് പ്രശ്നമുണ്ട് അരുൺ, എന്നെ പോലുള്ള ഒരുപാട് ആളുകൾക്ക് പ്രശ്നമുണ്ട് അരുൺ. താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിലെ ആ ഒരു സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ക്യാരക്ടറിന് ജസ്റ്റിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം ഇൻസേർട്ട് ചെയ്തൊരു പ്ലോട്ടാണത്. അപ്പൊ ആ പ്ലോട്ട് ഇൻസേർട്ട്
ശരി, ഈ കഥാപാത്രത്തിൽ അല്ലെങ്കിൽ ഈ സിനിമയുടെ തിരക്കഥയിൽ എല്ലാം സാങ്കല്പികമാണെങ്കിൽ കൂടി യാഥാർത്ഥ്യത്തിന്റെ എലമെന്റ് ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അയഥാർത്ഥമായിട്ട് താങ്കൾക്ക് തോന്നിയത് എന്താണ് മിഥുൻ? ഇതിലെ കൗസർ ബാനുവിനെ റെപ്രസെന്റ് ചെയ്ത ആ ഗർഭിണിയായ സ്ത്രീ യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമല്ലേ? ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്നത് നരോദ പാർട്ടിയിലെ കൊടും ഭീകരനല്ലേ? അയാളുടെ പേര് ഒരു സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന് യോജിക്കുന്നു എന്ന് വന്നാൽ അതിനെ എന്തിനാണ് എതിർക്കുന്നത് മിഥുൻ?
അല്ല അരുൺ, ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ടൊരു ഡിസ്ക്ലൈമർ ഉണ്ട്. ആ ഡിസ്ക്ലൈമർ പറയുന്നത് ഇതുമായിട്ട് എന്തെങ്കിലും സാദൃശ്യം തോന്നിക്കഴിഞ്ഞാൽ it's purely unintentional എന്ന്. അപ്പം താങ്കൾ പറഞ്ഞ ഇന്റൻഷൻ ഉണ്ടായിരുന്നു എന്നാണോ? അപ്പൊ ഇന്റൻഷൻ ഇല്ല,
അല്ലല്ല, എന്റെ ചോദ്യം അത് സാങ്കല്പികമാണെങ്കിലും അത് യാഥാർത്ഥ്യമാണെങ്കിലും താങ്കൾ എന്താണ് വിശ്വസിക്കുന്നത്? ആ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്ന പലതിനും ഞാൻ വിശ്വസിക്കുന്നത് യാഥാർത്ഥ്യവുമായി അടുത്ത ബന്ധമുണ്ട് എന്നാണ്.
രണ്ട് ഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഹിന്ദുസിനാണെങ്കിലും മുസ്ലിംസിനാണെങ്കിലും.
നരോദ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് ആരാണ് മിഥുൻ?
അല്ല, എഴുന്നൂറ്റി ചില്ലാനാണ് നമ്പേഴ്സ്.
അല്ല, തൊണ്ണൂറ്റിയേഴ്.
ഹിന്ദു
നരോദ പാർട്ടിയിൽ തൊണ്ണൂറ്റിയേഴ്, നരോദ ഗ്രാമിൽ പതിനൊന്ന്.
ഞാൻ പറയുന്നത് രണ്ട് ഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്.
നരോദ പാർട്ടിയിൽ എവിടെയാണ് ഹിന്ദു കൊല്ലപ്പെട്ടത്?
ഇതിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ട്രെയിൻ ഇൻസിഡന്റ് ഉണ്ടായത് എവിടെ നിന്നാണ്? അതല്ലേ തുടക്കമല്ലേ?
ഗോദ്രയിൽ അൻപത്തിയേഴ്.
പല ജസ്റ്റിഫിക്കേഷൻസ് ഉണ്ട്, പല എക്സ്പ്ലനേഷൻ.
അതിനുശേഷമുള്ള അതിനുശേഷമുള്ള നരോദ പാർട്ടിയിൽ കൊല്ലപ്പെട്ടവരിൽ എത്ര ഹിന്ദുക്കൾ, എത്ര മുസ്ലിങ്ങൾ?
അരുൺ, താങ്കൾക്ക് ഇതിനെ ഗോദ്രയിലേക്ക് എത്തിക്കാനാണെങ്കിൽ നമുക്ക് ഗോദ്രയുടെ വിഷയം ചർച്ച ചെയ്യാം.
ഇല്ല, ഗോദ്രയിലേക്കാണെങ്കിൽ അവിടെ മറ്റു റിപ്പോർട്ടുകളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഇത് ഗോദ്രയല്ല,
ഞാനതിൽ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ.
അല്ല ഗോദ്രയാണോ താങ്കളുടെ വിഷയം? ഗോദ്ര ചർച്ച ചെയ്യണം, നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് റിപ്പോർട്ട് അനുസരിച്ച്.
എന്റെ ചോദ്യം ഇതാണ്, നരോദ പാർട്ടിയിലെ ഇതിൽ ഈ വില്ലന്റെ പേര് മാറ്റുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ അർത്ഥമാക്കുന്നത്? അവിടെ എവിടെയാണ് നമ്മുടെ ഇപ്പോ ആ ബൽരാജിന്റെ പേര് ബൽരാജിന്റെ പേരാക്കി മാറ്റിയിരിക്കുന്ന ഈ ബജ്രംഗി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ പേര് ബാബു ബജ്രംഗി എന്ന യഥാർത്ഥ നരോദ പാർട്ടിയിലെ വില്ലൻ കഥാപാത്രത്തോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രമാണ് എന്നതിൽ മിഥുൻ വിജയകുമാറിന്റെ സെന്റിമെന്റ്സ് ഹട്ടാവോ? തൊണ്ണൂറ്റിയേഴിൽ എഴുപത് പേരോളം ഈ ബാബു ബജ്രംഗിയുടെ നേരിട്ടുള്ള കൈകൾ കൊണ്ടാണ് കൊല ചെയ്യപ്പെട്ടത്. ഇരുപത്തൊന്ന് വർഷം ശിക്ഷിക്കപ്പെട്ടു, പലതവണയും പരോളിലാക്കപ്പെട്ടു, ഇപ്പോഴും ജാമ്യത്തിലാണ്. കാരണം കണ്ണു കാണാൻ വയ്യാത്തതുകൊണ്ട് ആറ് തവണ തുടർച്ചയായിട്ട് ജാമ്യത്തിൽ വിട്ടു. അയാൾക്ക് വേണ്ടി ജഡ്ജിയെ മാറ്റി. തെഹൽക്കയുടെ സ്വകാര്യ റെക്കോർഡിംഗിൽ ഇയാളുടെ ശബ്ദങ്ങൾ പതിഞ്ഞു. എന്താണ് കണ്ടതെന്ന് നമ്മൾ അറിഞ്ഞു. മിഥുന്റെ സെന്റിമെന്റ്സ് ഇതിൽ ബാബു ബജ്രംഗി എന്ന പേര് വരുമ്പോൾ ഹട്ടാകാൻ സാധ്യതയുണ്ടോ മിഥുൻ, ഇതേപോലെ ഒരു കൊലയാളിയുടെ?
അരുൺ അരുൺ ഈ രാജ്യത്ത് നടന്നിട്ടുള്ള ഒരുപാട് റയറ്റ്സ് ഉണ്ട്. നമ്മുടെ കൊൽക്കത്ത കില്ലിങ്സ് മുതൽക്ക് ഗോദ്ര വരെയുള്ള സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ അതൊക്കെ ചിത്രീകരിച്ച് നമുക്ക് വേണമെങ്കിൽ പബ്ലിക് സെന്റിമെന്റ്സ് എപ്പോഴും ഹേർട്ട് ചെയ്തുകൊണ്ടേയിരിക്കാം, എല്ലാ കാലത്തും അത് ചെയ്തുകൊണ്ടേയിരിക്കാം. അത് ചെയ്യാതിരിക്കുന്നത് കൂടിയാണ്.
നോ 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 ഞാൻ അതിലല്ല. മിഥു- മിഥുൻ എന്ന് പറയുന്ന മിഥുൻ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേറ്റഡ് യൂത്തിന്റെ ഒരു വിദ്യാസമ്പന്നനായ യുവാവിന്റെ സെന്റിമെന്റ്സ് ബാബു ബജരംഗിക്കൊപ്പമാണോ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
ബാബു ബജരംഗിയിലേക്ക് ഞാൻ വരാം. ബാബു അല്ല, ബാബു ബജരംഗി ക്യാരക്ടർ
സ്ട്രേറ്റ് കാസ്റ്റ്.
ബാബു ബജരംഗി ബജരംഗി ബജരംഗി
ബാബു ബജരംഗി വില്ലനോ നായകനോ ചരിത്രത്തിൽ?
ബാബു ബജരംഗി സി അതൊക്കെ ഒരു ഡയറക്ടറുടെ visualisation ആണ്.
no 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 ഞാൻ ചരിത്രത്തിലാണ്, ഡയറക്ടറെ കുറിച്ചല്ല.
ബാബു ബജരംഗി തീർച്ചയായിട്ടും അത് വില്ലനാണ്.
ചരിത്രത്തിൽ ബാബു ബജരംഗി വില്ലനോ നായകനോ?
ബാബു അതെങ്ങനെയാണ് ഒരു സിനിമയെ ചരിത്രമായിട്ട് താങ്കൾ ഇത്രയധികം ഇക്വേറ്റ് ചെയ്യുന്നത്?
ഹേയ്, ഞാൻ സിനിമയല്ല, ഞാൻ ചരിത്രത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
അത് ചരിത്രമാണ്.
ബാബാ ബജരംഗി എന്ന് പറയുന്ന ബാബുഭായ് പട്ടേൽ എന്ന് പറയുന്ന നരോദ പാട്യ കൊലപാതകത്തിലെ കൊടും ഭീകരനായി ഞാൻ കരുതുന്നയാൾ മിഥുന് നായകനാണോ വില്ലനാണോ?
ചരിത്രത്തിൽ ബാബു ബജരംഗി എന്നൊരു ക്യാരക്ടർ ഉണ്ടോ? അത് താങ്കളുടെ അത് താങ്കളുടെ പെർസ്പെക്റ്റീവ് ആണ്. താങ്കളുടെ പെർസ്പെക്റ്റീവ് നിന്നുകൊണ്ട് നിങ്ങൾ സിനിമയെ ജസ്റ്റിഫൈ ചെയ്യണം.
അതെ, താങ്കളുടെ പെർസ്പെക്റ്റീവ് പറയൂ മിഥുൻ.
എന്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ ഈ സിനിമയെ സിനിമയെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നു.
അല്ല അല്ലല്ല, നരോദ പാട്ടിയിലെ ബാബു ബജരംഗി വില്ലനാണോ നായകനാണോ?
ബാബു ബജരംഗി ഈ സിനിമയിലെ വില്ലനാണ്.
ഈ സിനിമയിലല്ല, സിനിമയല്ല, സിനിമയല്ല, സിനിമ അവിടെ നിൽക്കട്ടെ.
ബാബു ബജരംഗി
ഞാൻ ചരിത്രത്തെക്കുറിച്ചാണ് ചോദിച്ചത് മിഥുൻ. നരോദ പാട്ടിയിൽ ഇരുപത്തൊന്ന് വർഷം ആ, ഉം, ശിക്ഷാവിധിയുള്ള, ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട, ഇപ്പോൾ ജാമ്യത്തിലുള്ള ഈ ബാബു ബജരംഗി ചരിത്രത്തിൽ വില്ലനാണോ നായകനാണോ?
നോക്കൂ, ഗോത്ര ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട കൊലപാതകം നടത്തിയിട്ടുള്ള ഓരോ വ്യക്തിയും അതിലെ വില്ലൻ തന്നെയാണ്, ഹിസ്റ്ററിയിലെ വില്ലനാണ്. അവരെ ജസ്റ്റിഫൈ ഒന്നും, അവർക്കൊരു ജസ്റ്റിഫിക്കേഷൻ ഒന്നും ഞാൻ കൊടുക്കില്ല. ഞാൻ പറഞ്ഞത് ഈ സിനിമയെ മാത്രമാണ്.
കറക്റ്റ്. അപ്പോ അപ്പോ മിഥുന് അവിടെ ഹർട്ടാവേണ്ട കാര്യമില്ല.
ഞാൻ
അപ്പൊ മിഥുൻ അവിടെ ഹർട്ടാവേണ്ട കാര്യമില്ല.
ഞാൻ ഈ സിനിമയുടെ എനിക്കവിടെ ഹേർട്ടാവേണ്ട ആവശ്യമില്ലല്ലോ.
മിഥുനെ പോലുള്ളവർക്ക് അത് ഹർട്ടാവേണ്ട കാര്യമില്ല.
ഞാൻ പറഞ്ഞത് അല്ല, താങ്കൾ കേൾക്കൂ, താങ്കൾ താങ്കൾ ഒരു ചോദ്യം ചോദിച്ചു, അതിന് ഉത്തരം കൂടെ കേൾക്കൂ.
ബാബു ബജരംഗി എന്ന പേര് മ്യൂട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല.
ബാബു ബജരംഗി, ബജരംഗി എന്ന് പറയുന്ന വാക്കിന് പല ഇക്വേഷൻസ് ഉണ്ട്. അത് ഹിന്ദുക്കൾക്ക് അവരുടെ ഹനുമാനുമായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റും. ബജരംഗി എന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ്. അപ്പൊ ബജരംഗി വെറും ഒരു ബാബു ഈ പറഞ്ഞ പോലെ താങ്കൾക്ക് ഒരു വില്ലൻ കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ആവശ്യമില്ല.
നോക്കൂ, നമ്മൾ രാമായണ കഥയല്ലല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മിഥുൻ.
ബജരംഗി എന്ന് പറയുന്ന വാക്കിന്,
നമ്മൾ ഈ ഗോദ്രയും അതിനെ തുടർന്ന് വരുന്ന സംഭവങ്ങളുമാണ് ആ സിനിമയിൽ പല പല ഘട്ടങ്ങളിലായിട്ട് ചിത്രീകരിക്കുന്നത്.
ബജരംഗി എന്ന് പറയുന്ന വാക്കിന് ബജരംഗി
ആ സിനിമയുടെ പശ്ചാത്തലത്തിൽ ബജരംഗിക്ക് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ, അത് ബാബു ബജരംഗിയാണ്. അത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ്.
ബജരംഗിക്ക് എത്ര അർത്ഥമുണ്ട്? അപ്പൊ താങ്കൾ പറയൂ, ഇത് സിനിമയാണോ അതോ ഹിസ്റ്ററി ആണോ? ഇത് സിനിമയാണെങ്കിൽ സിനിമയെ പോലെ കാണാം, ഇത് ഹിസ്റ്ററി ആണെങ്കിൽ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് കാണാം.
ഞാൻ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിൽ കാണുന്ന ഒരു സിനിമയാണത്.
സിനിമയിൽ രണ്ടും കൂടെ കലർത്തിയിട്ട് കൺഫ്യൂസ് ചെയ്യാൻ നോക്കുന്ന ആളുകളെ ഏഹ്
ഞാൻ ചരിത്ര പശ്ചാത്തലത്തിൽ കാണുന്ന ഒരു സിനിമയാണത്.
അല്ല, പക്ഷെ അതിന്റെ അതിന്റെ പ്രൊഡ്യൂസറും അതിന്റെ ഡയറക്ടറും ഒക്കെ കൃത്യമായിട്ട് ഡിസ്ക്ലൈമറിൽ പറയുന്നുണ്ട്.
ആയിക്കോട്ടെ, അത് പ്രൊഡ്യൂസറിന്റെ പെർസ്പെക്റ്റീവാണ്. ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയുന്നു.
താങ്കൾക്ക് അങ്ങനെ തോന്നുമെങ്കിൽ അത് സിനിമയുടെ സിനിമയുടെ ഡിസ്ക്ലൈമർ തന്നെ പറയുന്നു.
ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയുന്നു. ആ പെർസ്പെക്റ്റീവിൽ ഗോദ്രയുടെയും നരോദ പാട്ടിയുടെയും പശ്ചാത്തലത്തിലുള്ള ഈ ബാബു ബജരംഗി ഒരു വില്ലനാണെന്ന് ഞാൻ പറയുന്നു. മിഥുനും അത് സമ്മതിക്കുന്നു.
അത് താങ്കളുടെ അത് താങ്കളുടെ താങ്കളുടെ അത് താങ്കൾ അങ്ങനെ കണ്ടോളൂ, താങ്കൾ അങ്ങനെ കണ്ടോളൂ.
നമ്മൾ നമ്മൾ തമ്മിൽ യഥാർത്ഥത്തിൽ തർക്കമില്ല മിഥുൻ. ബാബു ബജരംഗി ചരിത്രത്തിലെ വില്ലനാണെന്ന് മിഥുൻ സമ്മതിക്കുന്നു, ഞാനും സമ്മതിക്കുന്നു.
ഞാൻ ഞാൻ ഇതിൽ ഹിസ്റ്റോറിക്കൽ വില്ലൻസ് ജസ്റ്റിഫൈ ചെയ്യാൻ നോക്കുന്നില്ല.
ചരിത്രത്തിലെ വില്ലനെ സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ നായകനാക്കേണ്ടതുണ്ടോ എന്നത് മാത്രമേ എന്റെ ചോദ്യമുള്ളൂ മിഥുൻ.
താങ്കൾക്ക് അങ്ങനെ ഒരു താങ്കൾക്ക് അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടെങ്കിൽ അരുൺ, താങ്കൾക്ക് അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടെങ്കിൽ അത് തീർച്ചയായും താങ്കളുടെ പെർസ്പെക്റ്റീവ് ആണ്, അതിനെ അംഗീകരിക്കുന്നു. പക്ഷെ അങ്ങനെ താങ്കൾക്ക് പെർസ്പെക്റ്റീവ് ഉണ്ടെങ്കിൽ അത് ഡിസ്ക്ലൈമറിൽ പറയുന്നുണ്ട്, അത് താങ്കളുടെ മാത്രം പെർസ്പെക്റ്റീവ് ആണ്, അവരുടെ കുഴപ്പമല്ല എന്നുള്ളതാണ് വ്യക്തമായി പറയുന്നുണ്ട്.
യെസ് യെസ്, അതാണ് ഞാൻ വി- അതാണ് ഞാൻ മിഥുൻ വിജയകുമാറിനോടും ഈ പബ്ലിക് സെന്റിമെന്റ്സ് ഹർട്ട് ചെയ്തു എന്ന് മിഥുൻ പറയുന്ന സംഘപരിവാർ അനുകൂല നിരൂപകരോടുമുള്ള എന്റെ ചോദ്യം അതാണ്.
അപ്പൊ താങ്കൾക്ക് എന്ത് വേണമെങ്കിലും സങ്കല്പിക്കാം. ഇത് ബാബു ബജരംഗി എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു താങ്കൾക്ക് ബാബു ബജരംഗിയെ ഏതെങ്കിലും
ചരിത്രത്തിലെ വില്ലനായ ഒരാളെ സിനിമയിൽ വില്ലനായി ചിത്രീകരിക്കുമ്പോൾ എന്തിനാണ് നമ്മുടെ പബ്ലിക് സെന്റിമെന്റ്സ് ഹർട്ട് ചെയ്യുന്നത്? ഉദാഹരണത്തിന് നാഥുറാം വിനായക് ഗോഡ്സെ ചരിത്രത്തിൽ വില്ലനാണ്.
നമ്മുടെ സെന്റിമെന്റ്സ് ഹേർട്ടായത് അതുകൊണ്ടല്ലോ.
അയാൾ സിനിമയിൽ വില്ലനായി നാഥുറാം വിനായക് ഗോഡ്സെ എന്ന പേര് ഉപയോഗിച്ചാൽ മിഥുന്റെ സെന്റിമെന്റ്സ് ഹർട്ട് ചെയ്യോ? ഇതിനങ്ങ് മറുപടി പറയൂ. ഇതിൽ അങ്ങയുടെ സെന്റിമെന്റ്സ് ഹർട്ട് ആയിട്ടില്ലല്ലോ. യഥാർത്ഥത്തിൽ ഈ ബാബു ബജരംഗി എന്ന പേര് മ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണോ താ- താങ്കളുടെയും ടേക്ക് മിഥുൻ?
എനിക്ക് താങ്കളൊരു അല്ല, അത് ഇവിടുത്തെ ഹിന്ദു സെന്റിമെന്റിനെ പലരും പലർക്കും അത് ഹേർട്ടായി. ബജരംഗി എന്ന വാക്കിന് ഓ അരുൺ പ്ലീസ്.
ആരാണ് ബാബു ബജരംഗിയെ പിന്തുണയ്ക്കുന്നത് ഹിന്ദു ഇന്ത്യയിൽ?
ആരാണ് ബാബു ബജ്രംഗിയെ പിന്തുണയ്ക്കുന്ന ബാബുഭായ് പട്ടേൽ എന്ന് പറയുന്നയാളെ സ്ത്രീകളെ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ
ലിസൺ, പ്ലീസ് ലിസൺ. ബജ്രംഗി എന്ന് പറയുന്ന വാക്ക്, ബജ്രംഗി എന്ന് പറയുന്ന ബജ്രംഗി എന്ന് പറയുന്ന പേരിന് അരുൺ കൊടുക്കുന്ന ഒരു ഇക്വേഷൻ അല്ല, അരുൺ കൊടുക്കുന്ന ഡെഫിനിഷൻ മാത്രമല്ല, അരുൺ കൊടുക്കുന്ന ഡെഫിനിഷൻ മാത്രമല്ല, അരുണിന്റെ ഡെഫിനിഷൻ ശരിയല്ല എന്ന് അരുൺ കേൾക്കൂ, അരുൺ ഒന്ന് കേൾക്കൂ.
മുസ്ലിം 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 കമ്മ്യൂണിറ്റിക്കുള്ളിൽ കടന്നു കയറി അവരുടെ വീട്ടിലെ ഗ്യാസ് അവരുടെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടറുകൾ തുറന്ന് ആ വീടിനെ കത്തിച്ച് ചാമ്പലാക്കിയ ഈ ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയെ പിന്തുണയ്ക്കുന്ന ഹിന്ദു ആരാണ് മിഥുൻ?
താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം കേൾക്കണ്ടേ? അതിന് ഹിന്ദു കോണ്ടെക്സ്റ്റ് വായിച്ചു നോക്കുകയാണെങ്കിൽ പല ഡിവൈൻ മീനിങ്സും ഉണ്ട്. അപ്പൊ ആ ബജ്രംഗി എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഹേർട്ട് ചെയ്യുക എന്നതാണ് അവിടുത്തെ പ്രശ്നം.
അയ്യപ്പനും കോശിയും എന്നൊരു സിനിമയിൽ അയ്യപ്പൻ ഒരു ഹിന്ദു മീനിങ് തോന്നി എന്നൊരാൾക്ക് തോന്നിയാൽ പബ്ലിക് സെന്റിമെന്റ്സ് ഹർട്ടാവൂ?
സോറി,
അയ്യപ്പനും കോശിയും എന്നൊരു സിനിമയിൽ അയ്യപ്പൻ എന്നുള്ളതൊരു ഹിന്ദു ദൈവത്തിന്റെ പേരാണെന്ന് തോന്നിയാൽ ഈ നാട്ടിൽ ആ, ഒ- ഒരു സിനിമ എടുക്കാൻ പറ്റുമോ മിഥുൻ? ആ പബ്ലിക് സെന്റിമെന്റ്സിലേക്ക് മിഥുനെ പോലെയുള്ള ഒരാൾ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്തെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അയ്യപ്പനും കോശി സിനിമയിൽ അയ്യപ്പനെ മോശമായി അല്ലേ എടുത്താണ് അന്ന് സിനിമകളൊക്കെ.
ഞാനൊന്ന് ആർഷയിലേക്ക് വരാം. ഞാൻ അങ്ങ് രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം.